ഒരു കാര്യം.
K V Rajasekharan sir, ഒറ്റ മിനിറ്റ്. കെ വി രാജശേഖരൻ സാർ ഈ ചർച്ചയിൽ പങ്കെടുക്കുന്നത്. സാർ, തിരുവിതാംകൂർ രാജഭരണം അന്ന് പിന്നെ പ്ലാൻ ചെയ്തൊരു പദ്ധതി, ആലോചനയിലുണ്ടായിരുന്നൊരു പദ്ധതിയാണ് ഇത്. ഇപ്പോൾ എട്ട് പതിറ്റാണ്ടിന് ശേഷമാണ് യാഥാർത്ഥ്യമാവുന്നത്. ഇപ്പം മാറി മാറി വന്ന ഭരണകൂടങ്ങൾ അവരുടെ ഒക്കെ പിടിപ്പുകേട്, അത് കാരണമല്ലേ ഈ പദ്ധതി ഇങ്ങനെ അതിൽ കാലതാമസം ഉണ്ടായത്?
പ്രകൃതി കേരളത്തിനും ഭാരതത്തിനും കനിഞ്ഞു തന്ന ഏറ്റവും വലിയ ഒരടിസ്ഥാന വികസന സാഹചര്യം, അത് പ്രയോജനപ്പെടുത്തുന്നതിന് കേരളവും ഒരു പരിധിവരെ ഭാരതവും വളരെയേറെ താമസിച്ചു. ശ്രീ റെജി ലൂക്കോസ് പറഞ്ഞ കാര്യങ്ങളിൽ പൊതുവെ യോജിക്കേണ്ട കാര്യങ്ങളേ ഉള്ളൂ. ചെറിയ ചെറിയ എന്ത് ഇന്നലെ ആരെന്ത് ചെയ്തെന്നും ഇന്നലെ ആരെന്ത് ചെയ്തില്ലെന്നും ആരെന്ത് മനോഭാവം എടുത്തിരുന്നു എന്നുള്ളതൊന്നും അല്ല പ്രധാനം. അദ്ദേഹം തന്നെ സൂചിപ്പിച്ചതുപോലെ അടൽ ബിഹാരി വാജ്പേയിയുടെ വരവോടുകൂടി കുമരകം ലോകത്തിന്റെ ശ്രദ്ധയിൽ വന്ന ശൈലിയിൽ, അല്ലെങ്കിൽ അടുത്ത കാലത്ത് നരേന്ദ്രമോദി ലക്ഷദ്വീപിൽ വന്നതോടുകൂടി ലക്ഷദ്വീപ് ലോകത്തിന്റെ ശ്രദ്ധയിലും വിനോദസഞ്ചാര ഭൂപടത്തിലും അർഹമായ സ്ഥാനം പിടിച്ചതുപോലെ ഭാരതത്തിന് അനുഗ്രഹമായും കേരളത്തിന്റെ ഈ വിഴിഞ്ഞം പദ്ധതി മാറുവാൻ പോകുന്നു എന്നുള്ളത് വരുന്ന തലമുറകൾക്ക് പ്രതീക്ഷയ്ക്ക് വഴി നൽകുന്നതാണ്. ഇതിന് ഏറ്റവും പ്രധാനമായി എനിക്ക് പറയാനുള്ളത്, ഇടതുപക്ഷമാണെങ്കിലും വലതുപക്ഷമാണെങ്കിലും ഭാരതീയ ജനതാ പാർട്ടിയാണെങ്കിലും കാലതാമസം ഉണ്ടായതിനെക്കുറിച്ച് സ്വയം വിലയിരുത്തിയിട്ട് ഇനിയും വരാനിരിക്കേണ്ട വരേണ്ടതായ ഇതുപോലുള്ള ബൃഹത് പദ്ധതികൾക്ക് കാലതാമസത്തിന് വഴിയൊരുക്കരുത്, വഴി കൊടുക്കരുത്. ഏറ്റവും പ്രധാനമായി സംസ്ഥാന സർക്കാരും കേന്ദ്ര സർക്കാരും ഒന്നിച്ചു നിൽക്കണം. ഒപ്പം തന്നെ അതിനെ പല കാരണങ്ങൾ കൊണ്ടും തടസ്സപ്പെടുത്താൻ വേണ്ടി പരിശ്രമിക്കുന്ന എൻ ജി ഒകളെ, കൃത്യ നോൺ ഗവൺമെന്റൽ ഓർഗനൈസേഷൻസ്, സന്നദ്ധ സംഘടനയുടെ പേര് പറഞ്ഞ് പലപ്പോഴും വിദേശ പണം വരവിന് വഴിയൊരുക്കുന്ന പ്രസ്ഥാനങ്ങളായി സ്വയം മാറിക്കൊണ്ട്, അത് കൂടംകുളത്താണെങ്കിലും വിഴിഞ്ഞത്തിന്റെ കാര്യത്തിലാണെങ്കിലും വികസനത്തിന്റെ വഴി മുടക്കാൻ വരുമ്പം അവിടെ ജനകീയ ശക്തി, ജനകീയ കൂട്ടായ്മ, ഇടതെന്നോ വലതെന്നോ ബി ജെ പി എന്നോ നോക്കാതെ അതേ സമയത്ത് തന്നെ ജനങ്ങളുടെ ന്യായമായ പ്രശ്നങ്ങളെയും പരിസ്ഥിതി വിഷയങ്ങളെയും വേണ്ടത്ര പരിഹരിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ മാത്രമേ കേരളത്തിന് വികസിക്കാൻ കഴിയുള്ളൂ, ഭാരതത്തിന് വികസിക്കാൻ കഴിയുള്ളൂ.
യെസ്.
ഒരു കാര്യം നമ്മൾ ഓർക്കണം, നിതിൻ ഗഡ്കരി ദേശീയ കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരി ഒരു കാര്യം പറയുണ്ടായി, അമേരിക്ക വികസിച്ചത് കൊണ്ടല്ല അമേരിക്കയിൽ റോഡുകൾ ഉണ്ടായത്, അമേരിക്കയിൽ റോഡുകൾ ഉള്ളത് കൊണ്ടായതുകൊണ്ട്, റോഡ് സൗകര്യം പരമാവധി ഉണ്ടായത് കൊണ്ടാണ് അമേരിക്ക വികസിച്ചതെന്ന് എന്ന് പറഞ്ഞതുപോലെ ഇൻഫ്രാസ്ട്രക്ചറൽ ഡെവലപ്മെന്റ് അതിൻ്റെ പരമാവധിയിലേക്ക് പോകണം. പ്രകൃതിയോട് സ്നേഹത്തോടു കൂടി പ്രകൃതിയെ സംരക്ഷിച്ചുകൊണ്ടുള്ള വികസനത്തിന്റെ മാതൃക മുന്നോട്ട് പോകണം. അങ്ങനെ പോകുമ്പം അവിടെ ആരെങ്കിലുമൊക്കെ ഇടയ്ക്ക് എന്തെങ്കിലുമൊക്കെ അപശബ്ദങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ പോലും അതിനെ കഴിഞ്ഞ കാലത്തെ അബദ്ധങ്ങളാക്കി മാറ്റിവെച്ചുകൊണ്ട് പുതിയ കാലത്തെ വെല്ലുവിളികളെ സ്വീകരിക്കുവാൻ കൃത്യമായും പോകേണ്ടിയിരിക്കുന്നു. നമുക്കറിയാം, സിംഗപ്പൂരിനും ദുബൈക്കുമൊക്കെ വെല്ലുവിളിയാണ്. അതുപോലെ മറ്റ് ചൈന ഉൾപ്പെടെയുള്ള പല രാജ്യങ്ങൾക്കും ഇതൊരു വെല്ലുവിളിയാണ്. അവരുടെയൊക്കെ പല സാമ്പത്തിക നേട്ടങ്ങളെയും പ്രത്യേകിച്ചും ഇന്റർനാഷണൽ സപ്ലൈ ചെയിനിലേക്ക് ഭാരതം അതിൻ്റെ പങ്ക്, അർഹിക്കുന്ന പങ്ക് തിരിച്ചു പിടിക്കാൻ ശ്രമിക്കുമ്പോൾ നമ്മൾ അറിയേണ്ടത്, ഏതാണ്ട് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഒരുപക്ഷെ അറേബ്യയിൽ നിന്നും മറ്റും വ്യവസായത്തിന് വേണ്ടി ഇങ്ങോട്ട് വന്ന ആളുകൾ, നമ്മുടെ വിഭവങ്ങൾ തേടി വന്ന ആളുകൾ അന്ന് കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി വന്നെങ്കിൽ ഇന്ന് നമ്മൾ സൗകര്യങ്ങൾ ഒരുക്കി കാത്തിരിക്കുകയാണ്. എക്സ്പോർട്ട് ചെയ്യാനുള്ള വിഭവങ്ങൾ നമ്മുടെ കയ്യിലുണ്ട്. സ്വാഭാവികമായും പ്രകൃതി തന്ന നമ്മുടെ തീരത്തോടടുത്തുള്ള ആ തുറമുഖ സൗകര്യമുണ്ട്. സ്വാഭാവികമായ ആഴം എല്ലാം നമുക്ക് അനുകൂലമാണ്. ഈ സാഹചര്യത്തെ പരമാവധി പ്രയോജനപ്പെടുത്തണമെന്നും ഇതിനെ ഒരു മാതൃകയാക്കി കരുതിക്കൊണ്ട് ഇവിടെ വന്ന താമസങ്ങൾ, കാലതാമസങ്ങൾ, വഴി തടസ്സങ്ങൾ എല്ലാം മാറുന്നതിനുള്ള പ്രേരണയായിട്ട് ഇത് മാറുകയും ചെയ്യണം.
തീർച്ചയായും
അവിടെയാണ് മൂക്ക് മുടക്കി മൂക്ക് മുറിച്ചും വഴി മുടക്കും എന്ന് കരുതി ദുശകുനം സൃഷ്ടിക്കാൻ പോകുന്ന വികസന വിരോധികൾ ആരായാലും, ഏത് പാർട്ടിയിൽപ്പെട്ടാലും, ഏത് സമുദായത്തിൽപ്പെട്ടാലും, ഏത് സാമൂഹിക പ്രസ്ഥാനങ്ങളായ എൻ ജി ഒ ആയിട്ട് ബന്ധപ്പെട്ടാലും അവരെയൊക്കെ ഒറ്റപ്പെടുത്താൻ കഴിയണം. അവരുടെ വിലപേശുകൾ പലപ്പോഴും വിലപേശിയാണ്. ആ വിലപേശലുകളെ തിരിച്ചറിഞ്ഞ് അതിന് തടയിടുവാനും സമൂഹം തയ്യാറാവണം, സർക്കാർ തയ്യാറാവണം. ഇതാണ് എനിക്ക് പറയാനുള്ളത്.
യെസ്.